ഒരു അഞ്ച് വർഷമായിട്ട് വെരിക്കോസിൻ്റെ അതിഭീകരമായ അവസ്ഥ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഒരു കൃഷിയൊന്നും പരിപാടിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ചെറിയൊരു കച്ചവട സ്ഥാപനമായിട്ട് ഒരു ചായയുടെ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു മേടിക്കാനുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ട്. ആ അവസ്ഥയിൽ ഈ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം അടുപ്പിച്ചടുപ്പിച്ച് കാല് പൊട്ടുകയും അതിഭീകരമായ രീതിയിൽ വേദന അനുഭവിക്കുകയും ചെയ്തു. പുൽപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയിൽ അതിൽ ഡോക്ടറുടെ കെയർ ഓഫിൽ അഡ്മിറ്റാക്കി ഒരു മാസത്തോളം ഇരുപത് ദിവസം അവിടെ ആദ്യം കിടന്നു. അത് കഴിഞ്ഞിട്ട് അല്പം മുറിവ് ബാക്കിയുണ്ടായിരുന്നു. അന്നേരം സാറ് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ലേസർ ചെയ്യുന്നു, അതായിരിക്കും നല്ലത്, ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ ഇത് ഇത്രയും നാൾ നമ്മൾ നോക്കിയില്ലേ, പിന്നെയും പിന്നെയും വരുവാണല്ലോ എന്ന് പറഞ്ഞു. അത്രയും പൈസ എടുക്കാനില്ലാത്തതുകൊണ്ട് കുറച്ച് കാലം കൂടെ കാല് കെട്ടിപ്പൊതിഞ്ഞിങ്ങനെ നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കാല് പിന്നെയും ഭീകരമായിട്ട് വ്രണമായി. പിന്നെ കാല് കുത്താൻ പറ്റില്ല, വെരിക്കോസ് അൾസർ എന്നുള്ളൊരു പേരിലാണ് അവരതിനെ വിളിച്ചുകൊണ്ടിരുന്നത്. ആ അവസ്ഥയിൽ വീണ്ടും പോയി അഡ്മിറ്റായി ഒരു ഏഴ് ദിവസം ഏഴ് ദിവസം കിടന്നു കഴിഞ്ഞിട്ട് പിന്നെ അത് ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഇനി നിൽക്കേണ്ട, എത്രയും പെട്ടെന്ന് പോക്കോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാവും, കാല് ഭയങ്കര പ്രശ്നമാകും. അങ്ങനെ വീണ്ടും ഞാൻ കോഴിക്കോട് പോയി. കോഴിക്കോട് അന്വേഷിച്ചപ്പം നല്ലൊരു എമൗണ്ട് അവർ പറഞ്ഞു ലേസർ ചെയ്യാനായിട്ട്. പക്ഷേ അത് സക്സസ് ആകുമെന്ന് അവർക്ക് ഉറപ്പില്ല. കാരണം അത്ര ഭീകരമായിട്ട് കാല് പോയി, കാലിൻ്റെ തോലെല്ലാം പോയിട്ടുണ്ട്, ഇനി അത് മുറിവുണങ്ങാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഇനി നിങ്ങൾ ഈ മുറിവിൽ കെട്ടിക്കൊണ്ട് നടക്കണം എന്നുള്ളൊരു ഇതാണ് അവർ പറഞ്ഞത്. കെട്ടഴിക്കാൻ പാടില്ല, എപ്പോഴും നിങ്ങൾ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് അവർ പറഞ്ഞത്. അന്നേരമാണ് ഇവിടെ ഒരു ദക്ഷയുടെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുന്നത്. നമ്മുടെ നാടിൻ്റെ അടുത്തുള്ള വീടിൻ്റെ അടുത്തുള്ളൊരു സംഭവമാണ് ഇവർ. പക്ഷേ അതിനെക്കുറിച്ച് എനിക്ക് അത്ര അറിയില്ലായിരുന്നു. അങ്ങനെ വേറെ കുറേ ആൾക്കാർ എന്നോട് ഇന്ന് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ പോയി നോക്ക് പോയി നോക്ക്, നിങ്ങൾക്ക് ഗുണം കിട്ടും. എനിക്ക് ഗുണം കിട്ടി. അത് അവരെ കാലുകളൊക്കെ കാണിച്ച് സാക്ഷ്യപ്പെടുത്തി. പിന്നെ എല്ലായ്പ്പോഴും എപ്പോഴും എനിക്ക് ഫോണിൽ വരും, ഇവിടെ നടവിലൊരു കേസുണ്ട്, ചെല്ലു നമുക്ക് ചെന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഇവർ പറഞ്ഞു, നിങ്ങളൊരു ഏഴ് ദിവസം മരുന്ന് കഴിക്കിച്ചിട്ട് പോവാ, എന്നിട്ട് പറയാൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ധൈര്യമല്ല. കോഴിക്കോട് നിന്ന് തന്നു വിട്ട കുറേ ഗുളികയും മരുന്നുകളെല്ലാം ഇപ്പോഴും പൊട്ടിക്കാതെ ആൻറ്റിബയോട്ടിക് അടക്കം എൻ്റെ വീട്ടിലൊരു പത്ത് മൂവായിരം രൂപയുടെ സാധനം ഇരിപ്പുണ്ട്. അവിടെ നിന്ന് അവർ തന്നു വിട്ടത് ഞാൻ കഴിച്ചില്ല. അവർ പറഞ്ഞു, ആ കഴിക്കുന്നതിന് മുമ്പ് ഇത്ര നാൾ നിങ്ങൾ ഇത്രയും ഗുളിക കഴിച്ചതല്ല, ഇനിയിപ്പം എൻ്റെ ഈ മരുന്നൊന്ന് നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്, എന്നിട്ട് നിങ്ങൾ കഴി രക്ഷയില്ലെങ്കിൽ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ മരുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏഴ് ഇന്ന് എട്ട് ദിവസമായി. എട്ട് ദിവസം സ്റ്റാർട്ട് ചെയ്തു. എട്ട് ദിവസം കൊണ്ട് എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ, നല്ല നീര് കുറഞ്ഞു, വേദന കുറഞ്ഞു, മുറിവ് ഒരു മാസത്തിനുള്ളിൽ ഉണക്കി തരാമെന്ന് ഇവർ പറഞ്ഞിരുന്നത്. ഒരു മാസം വേണ്ടി വന്നില്ല. ഏഴ് ദിവസം കൊണ്ട് തന്നെ എനിക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അത് കാണിക്കാവുന്ന രീതിയിലേക്ക് കാലെത്തിയിട്ടുണ്ട്. അവൻ്റെ ആ വേദന നീരും ഒക്കെ മാറിയിട്ടുണ്ട്. ഇത് ഇവിടെ നിന്നൊരു ഇത്രയും ഭാഗം ഇല്ലായിരുന്നു എൻ്റെ, ആ തോല് മൊത്തം അങ്ങ് പോയതായിരുന്നു. ഇവിടെ ഇപ്പോൾ ഒരു ചെറിയൊരു പോയിന്റിലേക്ക് എത്തി നിൽക്കുകയാണ്. മുറിവ് കെട്ടുമൊന്നും വേണ്ട, രാവിലെ ക്ലീൻ ചെയ്യണം, വൈകുന്നേരം ക്ലീൻ ചെയ്യണം. അങ്ങനെ രണ്ട് ചെറിയ ഒരു സമയങ്ങൾ മാത്രം നമുക്ക് ചെയ്താൽ മതി. പിന്നെ ഒരു തിരുമ്മലുണ്ട്, അത് നമ്മൾ വീട്ടുകാരെ കൊണ്ട് തിരുമിക്കും. ഇല്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു ദക്ഷയുടെ തന്നെ ഒരു സ്ഥാപനമുണ്ട്, എൻ്റെ വീടെന്നും പറഞ്ഞ് അവിടെ ചെന്ന് അവർ നന്നായിട്ട് തിരുമ്മി തരും. ആണുങ്ങളെ തിരുമാനുള്ള സ്ഥലം അവിടെയാണ്, അവിടെ തിരുമ്മി തരും. എല്ലാം കൊണ്ട് നല്ലൊരു സുഖം എനിക്കിപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. ജീവിതത്തിലൊരു പ്രത്യാശ. ഒരു സത്യം പറഞ്ഞാൽ ആത്മഹത്യയുടെ വക്കത്തിലേക്ക് നമ്മൾ എത്തിപ്പോയ ഒരു സമയമായിരുന്നു. പിന്നെ ഇനി വേറെ ഒന്നും ചെയ്യാനില്ല എന്നുള്ളൊരു അവസ്ഥയിൽ എത്തിയതായിരുന്നു. അന്നേരമാണ് ഈ രക്ഷ എനിക്ക് കിട്ടിയത്. ഇതിലൊരുപാട് മാറ്റങ്ങളുണ്ട്.